മഞ്ഞുതിരും രാത്രിയിൽ കാലിത്തൊഴുത്തിൽ പൂജാതനായവൻ. ഡിസംബറിലെ മഞ്ഞുതിരും രാത്രിയിൽ കാലിത്തൊഴുത്തിൽ പൂജാതനായവൻ. ലോകപ്രത്യാശതൻ ചക്രവാളം തീർക്കാൻ ദിവ്യ നക്ഷത്രത്തെ സാക്ഷിയായവൻ. ലോകപ്രത്യാശതൻ ചക്രവാളം തീർക്കാൻ ദിവ്യ നക്ഷത്രത്തെ സാക്ഷിയായവൻ. Happy Christmas, happy Christmas, happy Christmas, Merry Christmas. Happy Christmas, happy Christmas, happy Christmas, Merry Christmas.
അല്ല, ഈ കൊറോണ കാലത്ത് ഞാൻ ഓർത്ത് സാന്താക്ലോസ് വരികയെന്നാണ്.
December.
കൊറോണ കാലത്ത് വന്നു.
വന്നു, അപ്പൊ സന്തോഷമുണ്ട്.
ഓയ് ഓ
കൊറോണ കാലത്ത് വന്നതിന് വളരെയധികം സന്തോഷമുണ്ട്.
മോളി കണ്ണമാലിയെ കണ്ടില്ലെങ്കിലും സാന്താക്ലോസിന് വേണ്ടി എന്നോ ക്രിസ്മസ്.
ഓ ഓ ഞാൻ തന്നെ വന്നല്ല മോളി കണ്ണമല്ല കാണാൻ വേണ്ടിയിട്ട്.
വലിയൊരു കലാകാരി, ആ കലാകാരിയെ കാണാൻ Santa Claus.
നന്ദിയുണ്ട്, ആയിരം ആയിരം നന്ദിയുണ്ട്.
Happy Christmas, merry Christmas.
Happy Christmas. Merry Christmas.
എല്ലാവർക്കും ഒരു തുള്ളി തുള്ളി ഭഗവാനെ ഒന്നും പറയണ്ട. ചേച്ചി ഇതാ ചെറിയ സമ്മാനം. മക്കളെ, ഹാപ്പി ക്രിസ്മസ്, മെറി ക്രിസ്മസ്. മോളി ചേച്ചിയെ കാണാൻ ഒന്ന് വന്നതാണ്.
ഇരിക്ക്.
ഇരിക്ക. അമ്മോ, അയ്യോ മോളി ചേച്ചി ഒന്നുമില്ല. ഏ ക്രിസ്മസ് ഒക്കെ എവിടം വരെയായി?
ക്രിസ്മസ് ഈ കൊല്ലത്തെ ഞാൻ കണ്ടു.
എങ്ങനെയുണ്ടായിരുന്നു മോളി ചേച്ചി? ഞാനന്ന് മനസ്സിലായായിരുന്നോ?
ഞാൻ വിചാരിച്ച വേഷം മാറണ ആരെങ്കിലും വന്നിരിക്കുകയാണ്. ഞാൻ രാവിലെ ഞാൻ എൻ്റെ ഉണ്ട്.
കാണിച്ചേ. ഇതെന്നാ? ആ ഇത് പിടിച്ചോ, സന്തോഷം. മോളി ചേച്ചി, ഞങ്ങള് മൂന്നാമത്തെ പ്രാവശ്യം മോളി ചേച്ചി എന്നാ മക്കളെ വരുന്നത്. ഒരു ക്രിസ്മസ് എന്താ പറയുക, ചേച്ചി കൊണ്ടുവന്ന സാധനങ്ങളൊക്കെയാണിത്. കുറച്ച് ഇരിക്ക, വാ ഇവിടെ വന്നിരിക്ക.
അറിയോ എന്നാ പിന്നെ അതല്ലേ ഇരിക്കുന്നേ. ഒരു വയറുവേദന എടുത്തിട്ട് സഹിക്കാൻ വയ്യ. അതാ ഞാൻ ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്നത്.
ചേച്ചി വന്നിരിക്ക.
ഞാനിന്നൊരു പതിവില്ലാത്തൊരു സാധനം തിന്നു.
മോളി ചേച്ചി
നീ ഇങ്ങോട്ട് കസരായിട്ട് കയറി.
ദേ ഇതിൻ്റെ അകത്ത് കൊണ്ടൊരു ബലൂണെന്നാ.
ജോസ ഇങ്ങോട്ട് കേറി.
മോളി ചേച്ചി മിണ്ട സംസാരിക്കല്ലേ.
ഏ വിട്ടില്ലേ വിട്ടില്ലേ, അകത്തോട്ട് കുഞ്ഞെ, ഇനി എല്ലാവരും അകത്തോട്ട്.
മോളി ചേച്ചി, മോളി ചേച്ചി, പിന്നെ നമുക്ക് കഴിഞ്ഞ ആ കാലത്തിന്റെ കെടുതികൾ, ഏ കഴിഞ്ഞ കാലത്തിന്റെ കെടുതികളൊക്കെ മാറി മനുഷ്യരെല്ലാം, അത് കലാകാരായാലും നമ്മളെല്ലാവരും പുതിയൊരു ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ പോകുന്ന ഒരു പുതു ഊർജം ഉൾക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളൊരു പുതിയൊരു ജീവിതത്തിലേക്ക് പോകുന്ന ഈ കാലഘട്ടത്തിൽ സാധാരണക്കാരായ ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് കലാകാരുണ്ട്. അവർക്ക് വേണ്ടി ഒരു സന്ദേശം, ക്രിസ്മസ് സന്ദേശം.
എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമില്ല. കാരണം നമ്മൾ കഴിഞ്ഞ കൊല്ലം ക്രിസ്മസിന് നമ്മൾക്ക് പ്രളയം ബാധിച്ചു.
സംസാരിക്കരുത്.
നമുക്കതൊന്നും ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റിയില്ല, ഓണം ആഘോഷിക്കാൻ പറ്റിയില്ല.
മുണ്ടല്ലിന്ന് പറ, എടാ എടാ മുണ്ടല്ലിന്ന് പറടാ.
ആ ചേച്ചി,
ആ കഴിഞ്ഞ വർഷം നമുക്ക് പ്രളയം വന്ന് ഇത് കാരണം കൊണ്ട് നമുക്ക് സുനാമി വന്ന് പ്രളയം വന്ന് ഓയിക്കാറ്റ് വന്ന് ഇങ്ങനെ ഭയങ്കര എന്താ പറയണത് ഈ തീരദേശത്തിന് ആകെ ചടപടമായിരുന്നു.
ജനങ്ങൾ പരിഭ്രാന്തിയിലായിരുന്നു.
അതെ, അപ്പൊ അത് കാരണം കഴിഞ്ഞ കൊല്ലത്തെ വർഷം തന്നെ നമുക്ക് ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ഇല്ലെന്ന് തന്നെ പറയാം, ഒട്ടും ഇല്ലെന്ന് തന്നെ പറയാം.
ആ ഓ ഓ ഉവ്വ.
പക്ഷേ അതിലേലും ഭയങ്കരമായിട്ടാണ് വന്നിരിക്കുന്നത് ഈ കൊറോണ ഈ കാലഘട്ടം. എന്ന് വെച്ചാൽ മനുഷ്യർക്കാണെങ്കിൽ പണിക്ക് പത്ത് ദിവസം പണിക്ക് പോകാൻ പറ്റുന്നില്ല. നമ്മളാണെങ്കിലും വേലക്ക് പോകാനും കൊണ്ട് നമുക്ക് തിന്നാൻ പറ്റിയല്ല. ഇപ്പൊ ഒരുപാട് ഇപ്പൊ എന്റെ കുടുംബത്തിൽ തന്നെ ഞങ്ങൾ ഒമ്പതംഗങ്ങൾ കഴിയുന്ന കുടുംബമാണ്. അതിലിപ്പൊ പണിക്ക് പോയിരിക്കണ ഒരാളാ, ബാക്കി എല്ലാവരും പെരടകത്തിരിക്കുക.
ഓ
അപ്പൊ നമ്മുടെ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ഞാൻ എന്നെ സംബന്ധിച്ച എന്റെ ക്രിസ്മസ് ഒരു ക്രിസ്മസ് എന്താ അത്ര ഞാൻ പറയാം.
ഓക്കെ.
കാരണം നമുക്ക് വർക്കില്ല, പിന്നെ നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കണം ഉള്ളിൽ ആഗ്രഹമുണ്ട്, അത് പുറത്ത് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും ചോദിക്കുമ്പോൾ ക്രിസ്മസ് എവിടെ, ക്രിസ്മസ് ഞങ്ങൾ അടിച്ചു പൊളിക്കുകയെന്ന് പറയും.
അതെ.
ആ ഒരു വാക്ക് നമ്മൾ ഈശ്വരൻ തന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് സന്തോഷമുണ്ട്. എന്നാൽ എന്റെ തിരക്കി അതാ ഇവിടത്തോളം വന്നല്ല
ആ സാന്താക്ലോസ്.
ഇല്ലേ, എന്നെ തുടക്കി അവിടെ നിന്ന് ഇവിടത്തോളം വന്നില്ല സാന്താക്ലോസ്.
ഞാനാ ചേച്ചി ചേച്ചി ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മനോഹരമായ നിമിഷങ്ങൾ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ ഉള്ളൂ.
എന്നെ എന്റെ അടുത്ത് വരാന്ന് പറഞ്ഞിരുന്നതാ, എന്റെ അടുത്ത് വരാന്ന്
അതെ,
വരാന്ന്
ഞാൻ പറഞ്ഞു
പറഞ്ഞിരിക്കണേ.
പറഞ്ഞ.
വെച്ചതാ.
അപ്പൊ എന്താ പറയാ, പ്രേക്ഷകരെല്ലാരും കണ്ടല്ലോ. ആ, എന്താ പറയാ, ഞങ്ങളുടെ ഒരു കൊച്ചു സന്തോഷം, കേളൻ വേദിയ പിക്ചേഴ്സിന്റെ ഒരു കൊച്ചു സന്തോഷം. ഏ, ചേച്ചിയാണ് ഏ, എന്താ പറയാ, ചന്ദ്രാമ്മയെ കാണാൻ ഇങ്ങനെ വരുമെന്ന് പറഞ്ഞപ്പോ എന്നെയും കൂടെ വിളിച്ചു. അഡ്വക്കേറ്റ് ഗോപിനാഥ് പിള്ള സാറ്, സാർ ചേട്ടന്റെ പേര് ആ ജോസി ഏട്ടൻ, കട്ടപ്പനക്കാരനാണ്. എനിക്ക് പേരറിയില്ല, ഞങ്ങളിങ്ങനെ ഒന്നിച്ചാ വന്നത്. അപ്പത്തേക്കും എന്താ പറയാ, പ്രേക്ഷകർക്ക് എല്ലാവർക്കും നമ്മുടെ ഏ, ആശംസകൾ.
അതെ, എല്ലാവിധ ആശംസകളും.
ഞാനും മോളി ചേച്ചിയും കൂടെ അഭിനയിച്ച എന്താ പറയാ ഷാപ്പുപാട്ട് ക്രിസ്മസിന് റിലീസ് ആകുന്നുണ്ട്. അപ്പൊ അത് കാണണം.
അപ്പൊ എല്ലാവരും അത് കണ്ട് ലിങ്ക് ചെയ്യണം കേട്ടാ.
ചേ- ആ ചേച്ചി പറഞ്ഞു വർക്കില്ലെന്ന്. ഞാനൊരു കുഞ്ഞു വർക്കാ, നമ്മുടെ വലിയ വലിയ വർക്കുകളൊന്നുമല്ല.
അതെ അതെ.
അപ്പൊ എല്ലാവരും ആ പാട്ടിനെ സപ്പോർട്ട് ചെയ്യണം. ചേച്ചി തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. നന്ദി, നമസ്കാരം ഏവർക്കും ഞങ്ങളുടെ ക്രിസ്മസ് ദിന.